സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ, വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ, ചന്ദ്രകാന്തമണിഖണ്ഡകാന്തി അണിയും സ്വരവരദായികെ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ഹൃദയ കമലമതിൽ ലയന മധുരമയ ലളിത നടനമൊടെ നിൻ രൂപം അഴകിലലിയും ഒരു സുമുഖ സുധ പകരും അമരഗമനമൊടെ കാണൂ ഞാൻ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. കുങ്കുമാർച്ചന കൊണ്ടു ജന്മപുണ്യം നേടി കുങ്കുമാർച്ചന കൊണ്ടു ജന്മപുണ്യം നേടി അലങ്കാര പൂജയാൽ അർത്ഥകാമങ്ങളായി ശ്രീ മഹാപൂജയാൽ ജന്മസാഫല്യമായി ചണ്ഡികാഹോമത്താൽ ഇഹലോകമോക്ഷമായി വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ചന്ദ്രകാന്തമണി ഖണ്ഡകാന്തി അണിയും സ്വരവരദായികെ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ.
സൗപർണികാമൃത തീർത്ഥത്തിൽ മുങ്ങിയും സംസാര സാഗരത്തിൽ സാന്ത്വനം നിറച്ചും, സൗപർണികാമൃത തീർത്ഥത്തിൽ മുങ്ങിയും സംസാര സാഗരത്തിൽ സാന്ത്വനം നിറച്ചും, ആദിത്യചന്ദ്രന്മാരാൽ സേവിച്ചു വാഴുമെൻ മാതൃസ്വരൂപിണി മനസ്സിൽ വിളങ്ങേണം വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ചന്ദ്രകാന്തമണി ഖണ്ഡകാന്തി അണിയും സ്വരവരദായികെ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ഹൃദയ കമലമതിൽ ലയന മധുരമയ ലളിത നടനമൊടെ നിൻ രൂപം അഴകിലലിയും ഒരു സുമുഖ സുധ പകരും അമരഗമനമൊടെ കാണൂ ഞാൻ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ആ.
കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ. കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ. കാണിക്കയായി തൊഴുകൈ നിറയും കണ്ണുനീർമുത്തുകൾ സ്വീകരിക്കൂ. കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ.
അന്നദാനേശ്വരി നീ എന്നെ വളർത്തി, വിദ്യാനാളം മിഴികളിൽ നീട്ടി. ശ്രുതിയായെന്നിൽ തമ്പുരുമീട്ടി, വീണാനാദം മൊഴികളിലേകി. നന്മ വിളങ്ങും മണിദീപമേന്തി എന്നുമമ്മേ എന്നുമമ്മേ അടിയനെ നീ ആത്മപദങ്ങളിലുയർത്തി. കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ. കാണിക്കയായി തൊഴുകൈ നിറയും കണ്ണുനീർ മുത്തുകൾ സ്വീകരിക്കൂ. കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ. എന്തു ഞാനമ്മേ സ്തുതിയായി പാടും, നാമവും രൂപവും നീ തന്നെയല്ലേ. നൈവേദ്യമായി ഞാൻ എന്തിനി നൽകും, ധനവും ധാന്യവും നീ തന്നെയല്ലേ. സ്നേഹോദാരം തവ മുഖബിംബം സുഹൃതമമ്മേ സുഹൃതമമ്മേ അഖിലമമ്മേ നിൻ തിരുമധുരം മാത്രം. കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ. കാണിക്കയായി തൊഴുകൈ നിറയും കണ്ണുനീർ മുത്തുകൾ സ്വീകരിക്കൂ. കരുണാമയീ ജഗദീശ്വരി അടിമലരിണയിൽ അഭയം തരൂ.
ആകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപാ പ്രിയവ്രത ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ വീരാരാധ്യ വിരാട് രൂപ വിരജകരി ലക്ഷാരംഭാതി വന്ദിത ഭവതാവസുതാവൃഷ്ടി പാപാരണ്യദവാനല സൗഭാഗ്യശൂല വാപൂല ജല സാഗര വിപ്ലവ ഭാഗ്യാബ്ദി ചന്ദ്രിക ഭക്തചിത്ത കീർത്തിഗണാർച്ചന ലോക പർവ്വത ദമ്പോട് ത്രിശൂലാരുകുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാസന അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷൂദിനി ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുവർഗ ത്ര്യംബക ത്രിഗുണാത്മിക.
ഉള്ളിലേക്ക്. ഇതിപ്പോ ഞങ്ങള് എല്ലാവരും കൂട്ടമായെടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ പുറത്താണ് ഇപ്പൊ ഞങ്ങളിതിങ്ങനെ ഞങ്ങളൊരു പത്ത് മുപ്പതോളം വരുന്ന വീടുകൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം എന്നൊരു ഇത് വന്നപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്തു. ഇനിയും ഇത് കണ്ടിട്ടെങ്കിലും മറ്റുള്ള കമ്മിറ്റികളൊക്കെ എന്തെങ്കിലും അവരെ കൊണ്ട് കഴിയാവുന്ന എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യട്ടെ. നമ്മളുടെ അമ്പലത്തിന്റെ ഒരു അമ്പലത്തിന്റെ ഒരു ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ടപ്പോൾ നമ്മളൊരു അന്ന അന്നദാന മണ്ഡപം കെട്ടി. അപ്പൊ അതിൽ ഇതേപോലെ പലരും സഹകരിക്കുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ആവും. ഏഹ് അപ്പൊ ഇത് കണ്ടിട്ടെങ്കിലും കുറച്ച് ആളുകളൊക്കെ വരട്ടെ, കഴിയാവുന്ന കുറച്ച് കൂടുതലൊക്കെ വരട്ടെ. ഭഗവതിയുടെ മുന്നിൽ ഇങ്ങനെ പാത്രങ്ങളും മറ്റു സാധനങ്ങളായിട്ട് വരട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ക്ഷേത്ര സംരക്ഷണ സമിതി ശ്രീ മുക്കാരത്തിക്കാവ് ശാഖയുടെ ഉപഹാരം നൽകുന്നതിന് ബാലേട്ടനെ ക്ഷണിക്കുന്നു.
ഓം. അഞ്ജനാചലനിഭാത്രിലോചന സേന്ദുഖണ്ഡവിലസൽകപർദിക രക്തപട്ടപരിധാരിണി ചതുശ്ചാരുദംഷ്ട്രപരിശോഭിതാനന നൂപുരമഹാരകുണ്ടലാദ്യുജ്വലാഭസണരഞ്ജിതസ്തന രക്തപട്ടപരിധായിനേ ചതുശ്ചാരുദംഷ്ട്രപരിശോഭിതാനന ഹാരനൂപുരമഹാരകുണ്ടലാദ്യുജ്വലാഭസണരഞ്ജിതസ്തന കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ധ്യായേച്ചാരുജടാനിബദ്ധമകുടം ദിവ്യാംബരം ജ്ഞാനമുദ്രോദ്യദ്യക്ഷകരം പ്രസന്നവദനം ധ്യാനസ്ഥഹസ്തേതരം മേഘശ്യാമളകോമളം സുരനുതം ശ്രീയോഗഭക്താഞ്ചിതം വിജ്ഞാനപ്രദമപ്രമേയസുഷമം ശ്രീഭൂതനാഥം വിഭും. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സ്വാമിയേ ശരണമയ്യപ്പ. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഈ മുക്കാർത്തികാവിലമ്മയുടെ മകരതാലപ്പൊലി ആഘോഷിക്കുന്ന ഈ വളരെ ധന്യമായ മുഹൂർത്തവും ക്ഷേത്രാങ്കണവും ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന എല്ലാ അമ്മമാർക്കും ഭക്തജനങ്ങൾക്കും സജ്ജന ഈ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ക്ഷേത്രം കാണുകയും ദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നത് ആദ്യമായാണ്. എന്തായാലും വളരെ ചൈതന്യവത്തായ ആ ദേവിയുടെ സാന്നിധ്യം ഇവിടെ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള പൊങ്കാല നിവേദ്യവും നിത്യ നൈമിത്തിക കാര്യങ്ങളും താലപ്പൊലി മഹോത്സവങ്ങളും പൂരമഹോത്സവങ്ങളെല്ലാം വളരെ ഭംഗിയായി നടത്തി തരുവാൻ അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിച്ചു തന്നെ വലിയൊരു മുജ്ജന്മ സുകൃതം തന്നെയാണ്. കാരണം ഗുരുവായൂരപ്പന്റെയും കലിയുഗ വരദനായ ശബരിമല അയ്യപ്പന്റെയും ഇരുപത് വർഷത്തോളമായി ചെർപ്പുളശ്ശേരി അയ്യപ്പന്റെ ആ ധർമ്മശാസ്താവിന്റെ പൂജ കഴിച്ച് ആ ഒരു അനുഗ്രഹങ്ങളെ കൊണ്ടും അതുപോലെ ഗുരുനാഥന്മാരുടെയും എല്ലാ കാരണ കാരണവന്മാരുടെയും അച്ഛൻ, അമ്മ തുടങ്ങിയ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആ ഒരു അവരുടെ അനുഗ്രഹമാണ്, അല്ലാതെ നമ്മുടെ ഒരു പ്രാധാന്യം കൊണ്ടൊന്നുമല്ല. ഭാഗവതത്തിൽ പറയുന്ന പോലെ ഗുരോരനുഗ്രഹേനൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ. ആ ഗുരുനാഥന്മാരുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഏത് മേഖലയിലായാലും ആ ഒരു അത്യുന്നതിയിൽ നമുക്ക് എത്തിച്ചേരാം എന്നുള്ളത് എനിക്ക് വളരെ ഉദാഹരണത്തോടുകൂടി തന്നെ പറയാം. കാരണം മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ആദ്യ അപേക്ഷയിലൂടെ തന്നെ ഗുരുവായൂരിനെ പൂജ വയ്ക്കാൻ സാധിച്ചത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ ശബരിമല ധർമ്മശാസ്താവിനെയും രണ്ട് ക്ഷേത്രത്തിലും രണ്ട് ക്ഷേത്രങ്ങളിൽ ആ മേശാന്തിമാർ മേശാന്തിമാര് ആയ ആയത് വളരെ അപൂർവമാണ്. എൻ്റെ അറിവിൽ ഏകദേശം അഞ്ചു പേർക്കാണ് ആ ഒരു ഭാഗ്യം സിദ്ധിച്ചുള്ളൂ. അതിൽ അഞ്ചാമനായി എന്നും ആ സ്ഥാനത്തിരിക്കാൻ ആ ഒരു ഭാഗ്യമുണ്ടായത് ആ ദേവീ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി പാലനാട് സതീശൻ നമ്പൂതിരി അനവധി കാലമായി എനിക്ക് വളരെ പരിചയമുണ്ട്. എൻ്റെ അടുത്ത് പൂജാകാര്യങ്ങളും മറ്റെല്ലാ പൂജാവിധാനങ്ങളും സ്വായത്തമാക്കി ഈ ക്ഷേത്രത്തിലും അതുപോലെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലും ഒരു രണ്ട് വർഷത്തോളം കീഴ്ശാന്തിയായി അവിടെയും ജോലി ചെയ്തിട്ടുണ്ട്. അതെല്ലാം മുമ്പേ പറഞ്ഞ പോലെ ആ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഈ ദേവിയെയും അദ്ദേഹത്തിന് പൂജിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യം തന്നെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മേൽശാന്തിയായിരിക്കുന്ന അമ്പലത്തിൽ ഒന്ന് വരാൻ സാധിക്കുക, അത് ഏതൊരു ഗുരുനാഥനും കിട്ടിയ വലിയൊരു വരദാനമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയൊരു പ്രധാന ദിവസം മുപ്പത് ഞായറാഴ്ച മകരത്താലപ്പൊലി വളരെ വിശേഷമായ ദിവസമായ ദേവീക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ ആ ദിവസം ഇന്ന് വന്ന് ദർശനം നടത്തുവാനും അതുപോലെ പൊങ്കാല നിവേദ്യം മറ്റു കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ സാധിച്ചത് എല്ലാം വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനിയും ഈ ക്ഷേത്രത്തിലെ ദേവിയുടെ കാര്യങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ വളരെ ഭംഗിയായി നടത്തുവാൻ ധർമ്മശാസ്താവും ഗുരുവായൂരപ്പനും എല്ലാ ദേവീ ദേവന്മാരും നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇന്ന് വന്ന പൊങ്കാലയിടാനും മറ്റ് ദർശനം നടത്തിയ എല്ലാവർക്കും ദേവിയുടെ ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഒരു ഇന്നത്തെ പൂജയ്ക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഇതിന് വരാൻ പറഞ്ഞ ക്ഷണിച്ച നമ്മുടെ ക്ഷേത്രം കമ്മിറ്റി, ക്ഷേത്ര സംരക്ഷണ സമിതി, അത് എൻ്റെ ശിഷ്യനായ സതീഷ് മുംബൈ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു നന്ദി പറയുകയാണ്. കാരണം വലിയൊരു നേരത്തെ അദ്ദേഹത്തോട് മേശാന്തിയോട് പറഞ്ഞു, വളരെ ചൈതന്യം ഓരോ ക്ഷേത്രങ്ങളിലും നമുക്കറിയാം ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത ആ നിത്യ നൈമിത്തിക കാര്യങ്ങൾ, ആ പൂജാവിധാനങ്ങളെ കൊണ്ടാണ് ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കുന്നത്. ഓരോരുത്തരുടെയും നാമജപങ്ങളും പ്രാർത്ഥനകളും അതുപോലെ ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചത അഞ്ച് കാര്യങ്ങൾ, ആചാര്യ തപസാമ്നായ ജപേന നിയമേന ച ഉത്സവ അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചധ. ക്ഷേത്രത്തിലെ ആചാര്യ തപസ്, അതുപോലെ ക്ഷേത്രം തന്ത്രി, അതുപോലെ മേൽശാന്തി, അവരുടെ പൂജാ കാര്യങ്ങള്, പിന്നെ വേദ പുരാണ പാരായണങ്ങള്, അന്നദാനങ്ങള് ഇതെല്ലാം വളരെ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വളരെ ആവശ്യമാണ്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ക്ഷേത്രങ്ങൾ അഭിവൃദ്ധിപ്പെടുന്നത്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമുക്കെല്ലാം പങ്കുചേരുക. ഏതൊരു വിശേഷ അവസരങ്ങളിലും അതുപോലെ പ്രധാന ദിവസങ്ങളിലും എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ ഈ തക്കരത്തിലെ അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. എല്ലാവരും സ്വാമിയെ ശരണമയ്യപ്പ.